സ്വകാര്യ ബസ്സിൽ രോഗിയായ വയോധികയ്ക്ക് യാത്ര നിഷേധിച്ചതായി പരാതി. മുനിയറ സ്വദേശി മേരി വലിയ കുന്നേലാണ് സംഭവത്തിൽ പരാതിയുമായി രംഗത്ത് വന്നത്. ഫിസിയോതെറാപ്പിക്കായി കട്ടപ്പനയിലേക്ക് മുനിയറയിൽ നിന്ന് ബസ് കയറാൻ നിൽക്കവെയാണ് സ്വകാര്യ ബസ് നിർത്തിയ ശേഷം ഇവരെ കയറ്റാതെ വാഹനം പോയത്. സംഭവത്തിൽ ഇവർ പോലീസിൽ പരാതിയും നൽകി.
2 വർഷം മുൻപാണ് മുനിയറ സ്വദേശി മേരി വലിയ കുന്നേലിന് സ്ട്രോക്ക് വന്നത്. തുടർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഫിസിയോതെറാപ്പി ചെയ്തു വരികയാണ്. കഴിഞ്ഞ ദിവസം ഫിസിയോതെറാപ്പിക്കായി കട്ടപ്പനയിലെ മകളുടെ വീട്ടിലേക്ക് വരാൻ നിൽക്കുമ്പോഴാണ് സ്വകാര്യ ബസ് യാത്ര നിഷേധിച്ചതെന്നാണ് ഇവർ പറയുന്നത്. മുനിയറ സ്കൂളിന് മുമ്പിൽ ബസ് കാത്തുനിന്ന മേരി സ്വകാര്യ ബസ്സിന് കൈ കാണിച്ചു. ബസ് നിർത്തിയ സമയം സഞ്ചി എടുക്കാനായി തിരിയുന്ന വേളയിൽ വാഹനം മുന്നോട്ടെടുത്ത് പോയെന്നാണ് ഇവർ പറയുന്നത്. ഇതോടെ ഇവരുടെ യാത്ര മുടങ്ങി. കട്ടപ്പന, ഈട്ടിത്തോപ്പ്, മേലച്ചിന്നാർ, മുനിയറ വഴി അടിമാലിക്ക് പോകുന്ന സ്വകാര്യ ബസ് ജീവനക്കാരാണ് ഇത്തരത്തിൽ പെരുമാറിയതെന്ന് ഇവർ പറഞ്ഞു. മണിക്കൂറുകൾക്ക് ശേഷമാണ് പിന്നീട് അതേ റൂട്ടിൽ ബസ് ഉള്ളത്. ഇതോടെ വലിയ ബുദ്ധിമുട്ടുകളാണ് ഈ വയോധിക നേരിട്ടത്.
ബസ് 2 പഞ്ചായപ്പോഴത്തേക്കും വന്ന് ഞാൻ ബസ് കൈ കാണിച്ച് നിർത്തി. നിർത്തിയിട്ട് ലഗേജ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇന്നത്തെ കൈ കാണിച്ചിട്ട് ലഗേജ് എടുക്കാൻ വേണ്ടി അത് എന്നെ കയറ്റാതെ വിട്ടു പോരുകയും ചെയ്തു. ഞാൻ പിന്നെ ഞാൻ പ്രായമുള്ള ഒരാളാണ്. അത് തന്നെയല്ല, 1.5 വർഷം മുമ്പ് സ്ട്രോക്ക് വന്ന് എൻ്റെ കൈയും കാലൊക്കെ തളർന്നു പോയി. ഞാൻ ഇങ്ങോട്ട് കട്ടപ്പനയ്ക്ക് പോരുന്നത് തന്നെ ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ടായിരുന്നു. അപ്പം എൻ്റെ മകളുടെ സ്റ്റാഫാണ്. അപ്പം അതിന് വേണ്ടി ഞാൻ
പിന്നീട് വിവിധ ആളുകളുടെ സഹായത്തോടെയാണ് മേരി കട്ടപ്പനയിൽ താമസമാക്കിയ മകൾ ദീപ്തി മേരി അഗസ്റ്റിന്റെ പക്കലേക്ക് എത്തിയത്. രോഗിയായ മാതാവിനുണ്ടായ പ്രതിസന്ധിയെ തുടർന്ന് കട്ടപ്പന പോലീസിൽ ഇവർ പരാതി നൽകി.
അമ്മേനെന്നല്ല, ഞങ്ങളിത് പറയാൻ കാരണം പ്രായമായ സ്ത്രീകളെ, പ്രായമായ വ്യക്തികളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ ആണെങ്കിലും എല്ലാവരും സംരക്ഷിക്കണം. സമൂഹത്തിൽ എല്ലാവരും ചെയ്യുന്നത് ഒരു സർവീസാണല്ലോ. അപ്പോൾ അമ്മ സുരക്ഷിതമായിട്ട് വരുമെന്ന് വിശ്വാസത്തിലിരുന്നു. അമ്മ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അമ്മയ്ക്കിപ്പോൾ സ്ട്രോക്ക് വന്നതിന് ശേഷം മാനസികമായിട്ട് പെട്ടെന്ന് സങ്കടങ്ങളേക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. അപ്പോൾ
കട്ടപ്പന പോലീസ് സ്റ്റേഷൻ നൽകിയ പരാതി വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറും. News bureau, Kattappana.